Hi, bipinography യിലേക്ക് സ്വാഗതം. ഇന്ന് ഊരകത്തമ്മ തിരുവടിയുടെ തിരുസന്നിധിയിലാണ്. ഊരകത്തെ അമ്പലനട kummatti സംഘം അണിയിച്ചൊരുക്കിയ കുമ്മാട്ടിയും കോലങ്ങളും കാണാനുള്ള എക്സൈറ്റ്മെന്റിലാണ് ഞാൻ. ആദ്യം തെയ്യക്കോലങ്ങളാണ് കാണുന്നത്. എന്താ അതിൻ്റെ ഒരു ഹൈറ്റ്! തെയ്യത്തിന് ചുറ്റും പന്തങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് പിന്നിലോട്ട് നീങ്ങി നിന്നാൽ നല്ല കിടിലം വ്യൂ ആയിരിക്കും. അതിനിടയ്ക്ക് ഒരു ചേച്ചി കയറി സെൽഫി എടുക്കുന്നുണ്ട്. ഏതായാലും ഒരു ഫോട്ടോ എടുക്കാം. ആ ഹെൽമെറ്റ് ഇട്ടിട്ടുള്ള ചേട്ടനൊരു ബിഗ് thanks. ആള് ഞാൻ ഫോട്ടോ എടുക്കണതിലൊരു ഡിസ്റ്റർബൻസ് ഇല്ലാതിരിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇനി ഒരു ക്ലോസപ്പ് വ്യൂ ആയാലോ? ഈ theyyam കാണാനുണ്ടല്ലേ. ഏതായാലും തെയ്യത്തിൻ്റെ ഒരു 360 ഡിഗ്രി നടന്ന് കാണാം. ഇനി അടുത്ത തെയ്യത്തിനെ കാണാം. എന്നെ കണ്ടതും ഫോട്ടോയ്ക്ക് വേണ്ടി പോസ് ചെയ്തു. അതിനൊരു ബിഗ് thanks. ഇനി കറുത്ത നിറത്തിലുള്ള തെയ്യമാണ്. ആളുടെയും ഫോട്ടോ എടുത്തു. ഇനി ആൾക്ക് ഫോട്ടോ എടുത്തില്ല എന്നുള്ള നിരാശ വേണ്ട. ഉദിമാനം നാടൻ കലാസംഘമാണ് ഈ തെയ്യക്കോലങ്ങളെല്ലാം അണിയിച്ചൊരുക്കുന്നത്. ഇനി താടി വെച്ച തെയ്യക്കോലമാണ്. വീണ്ടും ഒരു ഫോട്ടോ എടുത്തു. അല്ലെങ്കിൽ തെയ്യക്കോലങ്ങളൊക്കെ അങ്ങനെ മിസ് ചെയ്യാൻ പറ്റുമോ? എന്താ തെയ്യക്കോലങ്ങളുടെ ഒരു ഭംഗിയും പ്രൗഢിയും. ഓരോ തെയ്യത്തിനും അതിൻ്റേതായ ഡിസൈൻ ഉണ്ട്, ഒരു യുണീക്ക് ഡിസൈൻ. അവിടെ തെയ്യത്തിൻ്റെ കൂടെ സെൽഫി എടുക്കാൻ നല്ല തിരക്കാണ്. വീണ്ടും മുമ്പ് കണ്ട തെയ്യക്കോലങ്ങളെ ഒന്നുകൂടി ഷൂട്ട് ചെയ്യാം. ഇല്ലെങ്കിൽ എന്തെങ്കിലും കഷ്ടകാലത്തിന് മുമ്പെടുത്ത വീഡിയോസിന് ഒരു ക്ലാരിറ്റി ഇല്ലെങ്കിലോ? വീണ്ടും ബുദ്ധിമുട്ടിച്ചതിൽ തെയ്യക്കോലങ്ങൾ കെട്ടിയ ചേട്ടന്മാർ എന്നോട് ക്ഷമിക്കണം. വടക്കേ മലബാറിൽ theyyam ക്ഷേത്രാചാരത്തിന്റെ ഭാഗമാണ്. തെയ്യങ്ങൾ ദേവനും ദേവിയുമാണ്. തെയ്യങ്ങൾ വെറും കാഴ്ചവസ്തുവായി അണിയിച്ചൊരുക്കുന്നത് അവർക്കിഷ്ടമല്ല. ഏതായാലും തൃശ്ശൂരുള്ള ഞങ്ങൾക്ക് തെയ്യങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. ഇപ്പോൾ തിരക്ക് കുറഞ്ഞിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. എവിടെ തെയ്യമാ ഉണ്ണിക്കണ്ണന് ഷെയ്ക്കാൻഡ് കൊടുത്തു. അതെന്തായാലും അടിപൊളിയായി. കുട്ടികൾക്ക് തെയ്യത്തിന്റെ കൂടെ ഒരു സെൽഫി, അത് നിർബന്ധ.
അങ്ങനെ ഇനി എൻ്റെ ഊഴമാണ് ഫോട്ടോ എടുക്കാൻ. ഇനി ബാക്കിയുള്ള കാഴ്ചകൾ എന്താണെന്ന് നോക്കാം. കുമ്മാട്ടികളെല്ലാം ഇവിടെയാണ്. നമസ്കാരം ചേട്ടാ. ഈ kummatti കൊള്ളാലേ. തൊട്ടപ്പുറത്ത് തന്നെ കഥകളിയുമുണ്ട്. kummatti കലാകാരന്മാരെല്ലാം റെസ്റ്റ് എടുക്കാണ്. അതുപോലെ തന്നെയാണ് നാസിക് ഡോൾ ബാൻഡുകാരും, അവരും റെസ്റ്റ് എടുക്കാണ്. ഞാനെത്താൻ വൈകിപ്പോയി. ഏതായാലും അടുത്ത പരിപാടി എന്താണെന്ന് നോക്കാം. ഹനുമാന്റെ ഒരു വലിയ ഫിഗർ ഇവിടുന്ന് കാണാനുണ്ട്. ഇത് നമ്മളുടെ ബാഹുബലിയിലെ സീനല്ലേ? ഇവിടെ ഹനുമാനാണ് ശിവലിംഗം എടുത്ത് പൊക്കണത്. ഇവിടെ ഗണപതിയുടെയും മഹാവിഷ്ണുവിന്റെയും രൂപങ്ങളുണ്ട്. LED ലൈറ്റൊക്കെ ഇട്ട് നല്ല സൂപ്പർ ആയിട്ടുണ്ട് കാണാൻ. വൈവിധ്യമാർന്ന കാഴ്ചകൾ ഏറെയുണ്ട് കാണാൻ. അതുവരെ it's me Bipin signing off.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനിയും ഇതുപോലത്തെ വർണ്ണാഭമായ കാഴ്ചകൾ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ബെല്ലൈക്കൺ അടിക്കാൻ മറക്കല്ലേ.